തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ വസ്തുനികുതിക്കും വാടകയ്ക്കും ആ രണ്ടിന്റെയും കുടിശ്ശികയ്ക്ക്, വസ്തുനികുതി, വാടക എന്നിവയുടെ കുടിശ്ശികയ്ക്ക് കൂട്ടുപലിശ ഈടാക്കുന്നത് അവസാനിപ്പിക്കാനുള്ള തീരുമാനം അദാലത്തിലെ ഒരു പരാതി പരിഗണിച്ചുകൊണ്ടാണ് ഉണ്ടായത്. ചില തദ്ദേശ സ്ഥാപനങ്ങളിൽ ഓരോ മാസവും കുടിശ്ശികയിൽ രണ്ട് ശതമാനം പലിശ ചുമത്തുകയും ഇത് കുടിശ്ശികയ്ക്കൊപ്പം ചേർത്ത് അടുത്ത മാസം ഈ പലിശയ്ക്ക് മുകളിൽ വീണ്ടും പലിശ ചുമത്തുകയുമാണ് ചെയ്തു വരുന്നത്. ഇത് അന്യായമായൊരു ബാധ്യത നികുതിദായകർക്കും വാടകക്കാർക്കുമെല്ലാം ഉണ്ടാക്കുന്നുണ്ട്. പലിശ മുതലിൽ ചേർത്ത് അതിനുമേലെ വീണ്ടും പലിശ കണക്കാക്കുന്ന ഏറെ വർഷങ്ങളായി നിലനിൽക്കുന്ന തെറ്റായ ഒരു രീതി പൂർണ്ണമായി അവസാനിപ്പിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ ഏറ്റവും സാധാരണക്കാരായിട്ടുള്ള പാവപ്പെട്ടവരായ ആളുകളെ കണക്കിലെടുത്തുകൊണ്ട് അവരുടെ ജീവിത പ്രയാസങ്ങളും പ്രാരാബ്ധങ്ങളും പരിഗണിച്ചുകൊണ്ടുള്ള തീരുമാനങ്ങളും പൊതു തീരുമാനങ്ങളും അദാലത്തിലുണ്ടായിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് നഗരപ്രദേശങ്ങളിൽ കോർപ്പറേഷൻ മുനിസിപ്പൽ അതിർത്തിക്കുള്ളിൽ രണ്ട് സെന്റ് വരെയുള്ള ഭൂമിയിൽ നിർമ്മിക്കുന്ന നൂറ് ചതുരശ്ര മീറ്റർ വരെയുള്ള വീടുകൾക്ക് മുന്നിൽ മൂന്ന് മീറ്റർ വീതിയുള്ള വഴിയാണെങ്കിൽ ഫ്രണ്ട് യാർഡ് സെറ്റ് ബാക്ക് ഒരു മീറ്ററായി കുറച്ചുകൊണ്ട് ചട്ടഭേദഗതി കൊണ്ടുവരാനുള്ള തീരുമാനം. കേരളം അതിവേഗത്തിൽ നഗരവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനമാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. രണ്ടായിരത്തി മുപ്പത്തി അഞ്ചാവുമ്പോഴേക്കും, ഇപ്പൊ ഇരുപത്തിനാലായി എന്ന് പറഞ്ഞാൽ ഒരു വ്യാഴവട്ടത്തിനുള്ളിൽ കേരളത്തിലെ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം ജനസംഖ്യയും നഗര ജനസംഖ്യയായി മാറും എന്നാണ് കണക്ക്. അത് ജനങ്ങൾ നഗരങ്ങളിലേക്ക് കുടിയേറുന്നത് കൊണ്ടല്ല, നഗരങ്ങൾ പടരു ഗ്രാമങ്ങളിലേക്ക് കൂടി പടരുന്നത് കൊണ്ടാണ്. അതാണ് കേരളത്തിലെ നഗരവൽക്കരണത്തിന്റെ സ്വഭാവം. കേരളമാകെ ഒരു നഗരമായി മാറുകയാണ്. അങ്ങനെ വരുമ്പോൾ ഭൂമി വളരെ ദൗർലഭ്യമുള്ള ഒരു വിഭവമായിട്ട് മാറുന്നു. ഭൂമിക്ക് മേൽ വലിയ സമ്മർദ്ദമുണ്ടാവുന്നു. അപ്പൊ നഗരപ്രദേശങ്ങളിൽ, പ്രധാനപ്പെട്ട നഗരങ്ങളിലൊക്കെ ഈ നിലവിലുള്ള ചട്ടങ്ങൾ സാധാ വളരെ പാവപ്പെട്ടവരെ സംബന്ധിച്ച് ഒരു വീട് വെക്കുക എന്ന സ്വപ്നത്തിന് വിഘാതമായി മാറുന്നുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുള്ളത്. അതുപോലെ എൺപത് ചതുരശ്ര മീറ്റർ വരെയുള്ള സ്വന്തം താമസത്തിന് ഉപയോഗിക്കുന്ന വീടുകൾക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് നടപ്പ് സാമ്പത്തിക വർഷം വരെയുള്ള വസ്തുനികുതി പിഴപ്പലിശ ഒഴിവാക്കാനും അദാലത്തിൽ തീരുമാനമുണ്ടായിട്ടുണ്ട്. കുടിശ്ശിക അടയ്ക്കണം, നികുതി അടയ്ക്കണ്ട എന്നല്ല.
അദാലത്തിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് നികുതി അടക്കില്ല എന്ന് നിലപാടെടുത്ത് കളയരുത്. നികുതിയും അതിന്റെ കുടിശ്ശികയും അടക്കണം. എന്നാൽ ആ കുടിശ്ശികയ്ക്കുള്ള പിഴപ്പലിശ ഒഴിവാക്കാൻ തീരുമാനമുണ്ടായി ഉണ്ടായിട്ടുണ്ട്. അതും ഒരു വ്യക്തിഗത പരാതി പരിഗണിച്ചുകൊണ്ടാണ്. അറുപത് ചതുരശ്ര മീറ്ററിൽ താഴെ വിസ്തീർണമുള്ള വീടുകൾക്ക് യു എ നമ്പറാണ് അനുവദിച്ചത് എങ്കിലും വസ്തുനികുതി ഉണ്ടാവില്ല. നിലവിൽ തന്നെ അറുപത് ചതുരശ്ര മീറ്റർ വരെയുള്ള വീടുകളെ വസ്തുനികുതിയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. പക്ഷെ യു എ നമ്പർ ഉള്ളവർക്ക് വസ്തുനികുതിയുടെ മൂന്നിരട്ടി നൽകണമെന്നാണ് വ്യവസ്ഥ. അതാണ് അറുപത് ചതുരശ്ര മീറ്റർ വരെ, അതായത് ഏതാണ്ട് അറുന്നൂറിലധികം സ്ക്വയർ ഫീറ്റ് ചെറിയ വീടുകൾക്ക് ഒഴിവാക്കാൻ തീരുമാനമാക്കിയിട്ടുള്ളത്. ഒരു വശം അടഞ്ഞതും എഴുപത്തഞ്ച് മീറ്ററിൽ കുറഞ്ഞ നീളമുള്ളതുമായ തെരുവുകളുടെ അതിരിലുള്ള പ്ലോട്ടുകളിൽ നിർമ്മിക്കുന്ന കെട്ടിടങ്ങൾ ആ തെരുവുമായി ഒന്നര മീറ്റർ അകലം പാലിക്കണം എന്നതാണ് നിലവിലുള്ള വ്യവസ്ഥ. അപ്രകാരമുള്ള തെരുവ് അഞ്ചിലധികരിക്കാത്ത എണ്ണം പ്ലോട്ടുകളിലേക്കോ കെട്ടിടങ്ങളിലേക്കോ നയിക്കുന്ന വഴിയാണെങ്കിൽ ആ വഴി പ്രയോജനപ്പെടുത്തുന്ന മുഴുവൻ ഭൂവുടമകളും അല്ലെങ്കിൽ കെട്ടിട ഉടമകളും എഴുതി നൽകുന്ന സമ്മതപത്രത്തിന്റെ അടിസ്ഥാനത്തിൽ തെരുവിനോട് ചേർന്നുള്ള പ്ലോട്ട് അതിരിൽ നിന്ന് കെട്ടിടത്തിലേക്കുള്ള ദൂരം ഒരു മീറ്റർ, ഇപ്പൊ ഒന്നര എന്നുള്ളത് ഒരു മീറ്റർ വരെയായി കുറയ്ക്കാം. അതായത് എഴുപത്തഞ്ച് മീറ്ററിൽ കുറഞ്ഞ ദൈർഘ്യമാവണം. അഞ്ച് വീടുകളിലേക്ക് അല്ലെങ്കിൽ പ്ലോട്ടുകളിലേക്ക് മാത്രമേ അത് നയിക്കാൻ പാടുള്ളൂ, അഞ്ചിലധികരിക്കാൻ പാടില്ല. ഈ ഉടമകളുടെ മുഴുവൻ റിട്ടൺ കൺസെന്റ് ഉണ്ടായിരിക്കണം. ഈ നിബന്ധനകൾക്ക് വിധേയമായി ഒന്നര എന്നത് ഒന്നായിട്ട് കുറയ്ക്കാം. ആയിരക്കണക്കിന് ആളുകൾക്ക് അതിന്റെ പ്രയോജനം കിട്ടും. അതിനാവശ്യമായിട്ടുള്ള ചട്ടഭേദഗതി കൊണ്ടുവരാനും തീരുമാനിച്ചിട്ടുണ്ട്. ചട്ടം ഇരുപത്തിമൂന്ന് രണ്ടിന്റെ പ്രൊവിസോയിൽ രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. മറ്റൊരു സ്ഥലത്ത് വേറെ ഒരു നിർവചനമാണ്. അപ്പോൾ ഇത് രണ്ടും ഒരുപോലെയാക്കാൻ തീരുമാനമെടുത്തിട്ടുണ്ട്. അതുപോലെ വളരെ സുപ്രധാനമായ മറ്റൊരു തീരുമാനമെടുത്തത്, അഞ്ച് സെന്റിൽ താഴെയുള്ള ഭൂമിയിലെ വീട് നിർമ്മാണമാണെങ്കിൽ പെർമിറ്റ് അപേക്ഷയ്ക്ക് ദേശീയപാത സർവീസ് റോഡിലേക്കുള്ള ആക്സസ് പെർമിഷൻ ഇല്ല എന്ന കാരണം ചൂണ്ടിക്കാണിച്ച് പെർമിറ്റ് നിഷേധിക്കരുത് എന്നതാണ്. അഞ്ച് സെന്റ് വരെയുള്ളവർക്ക്. ഇപ്പോ ദേശീയപാതയുടെ ആക്സസ് പെർമിഷൻ കിട്ടുക എന്നുള്ളത് വളരെ ദുഷ്കരമായ ഒരു കാര്യമാണ്. ദുഷ്കരമെന്ന് പറഞ്ഞാൽ പോരാ, വർഷങ്ങളെടുക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ചെറിയ അഞ്ച് സെന്റ് വരെയൊക്കെ വാങ്ങിയിട്ടുള്ള ആളുകൾക്ക് അവിടെ പെർമിറ്റിന് അപേക്ഷിച്ചാൽ ഇതില്ല എന്ന കാരണത്താൽ പെർമിറ്റ് കിട്ടാത്ത സ്ഥിതിയുണ്ട്. അതിന് പരിഹാരമായിരിക്കുകയാണ്.
ലൈഫ് ഭവന പദ്ധതി പ്രകാരം ലഭിച്ചിട്ടുള്ള വീടുകൾക്ക് യു എ നമ്പർ ആണെങ്കിലും അവസാന ഗഡു ധനസഹായം അനുവദിക്കാനും തീരുമാനമെടുത്തിട്ടുണ്ട്. ഇപ്പൊ യു എ നമ്പർ ആയതുകൊണ്ട് അവസാന ഗഡു കിട്ടുന്നില്ല എന്നുള്ള പരാതി അദാലത്തിൽ വന്നു. അത് പരിഗണിച്ചുകൊണ്ടാണ് ആ തീരുമാനം എടുത്തിട്ടുള്ളത്. അതുപോലെ ഭവന ആനുകൂല്യം, സർക്കാരിന്റെ ഭവന ധനസഹായം ലഭിച്ച എല്ലാവർക്കും വീട് വിൽക്കാനുള്ള സമയപരിധി നേരത്തെ പത്ത് വർഷമായിരുന്നത് ഏഴ് വർഷമാക്കിയിട്ട് കുറച്ചിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട തീരുമാനമെടുത്തിട്ടുള്ളത്, നമ്മുടെ റിയൽ എസ്റ്റേറ്റ് ഡെവലപ്പർമാർ നിയമവിരുദ്ധമായി പ്ലോട്ടുകൾ വിഭജിച്ചു കൊടുത്തതിന്റെ ഫലമായി അതിലെ ചെറിയ പ്ലോട്ടുകൾ വാങ്ങുന്നവർക്ക് ബിൽഡിംഗ് പെർമിറ്റ് കിട്ടാത്ത വ്യാപകമായിട്ടുള്ള പരാതി ഇന്ന് സംസ്ഥാനത്താകെയുണ്ട്. അതിന് ഉത്തരവാദി ഈ റിയൽ എസ്റ്റേറ്റ് ഡെവലപ്പറാണ്. അവര് വഴിയും മറ്റ് പൊതു സൗകര്യങ്ങൾക്കുള്ള സ്ഥലവും ഒന്നും വിടാതെ തോന്നിയതുപോലെ നിയമത്തിനെതിരായി വഴി പ്ലോട്ട് വിഭജിക്കും. അതേസമയം ഈ പ്ലോട്ട് പോയി വാങ്ങുന്നവർ അതിൽ പെട്ടുപോകും. അഞ്ച് സെന്റോ പത്ത് സെന്റോ വാങ്ങിയവർക്ക് അവിടെ കെട്ടിട നിർമ്മാണത്തിന് പെർമിറ്റ് കിട്ടില്ല. ഒരു കാര്യം അദാലത്തിൽ തീരുമാനമാക്കിയിട്ടുണ്ട്, അങ്ങനെ പ്ലോട്ട് വാങ്ങിയവർക്ക് ഒരു കാരണവശാലും ബിൽഡിംഗ് പെർമിറ്റ് നിഷേധിക്കാൻ പാടില്ല. എന്നാൽ അത് റിയൽ എസ്റ്റേറ്റ് ഡെവലപ്പർ നിയമവിരുദ്ധമായി പ്ലോട്ട് വിഭജിച്ചതിനുള്ള ഒരു സാധൂകരണമായിട്ട് മാറാനും പാടില്ല, അയാൾ കുറ്റവിമുക്തനാക്കപ്പെടാനും പാടില്ല. അപ്പൊ അതുകൊണ്ട് ആവശ്യമായ ചട്ടഭേദഗതി, ഇനി നിയമഭേദഗതി ആവശ്യമാണെങ്കിൽ അതും കൊണ്ടുവരും. റിയൽ എസ്റ്റേറ്റ് ഡെവലപ്പർ നിയമവിരുദ്ധമായി വിഭജിച്ചയാൾക്ക് തുടർന്ന് പെർമിറ്റ് കൊടുക്കില്ല എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. ബാക്കി പ്രോസിക്യൂഷൻ ഉൾപ്പെടെയുള്ള ഫൈൻ ഉൾപ്പെടെയുള്ള നടപടികൾ കൊണ്ടുവരാൻ നിയമ ചട്ട ഭേദഗതികൾ നടപ്പാക്കും. എല്ലാ കാര്യങ്ങളിലേക്കും ഞാൻ പോകുന്നില്ല. ഇങ്ങനെ ഒട്ടേറെ സ്പെഷ്യൽ സ്കൂളുകൾ, വൃദ്ധസദനങ്ങൾ, അഗതി മന്ദിരങ്ങൾ എന്നിവയ്ക്ക് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതിനുള്ള സൂപ്പർവിഷൻ ചാർജ് ഒഴിവാക്കാനും തീരുമാനമെടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അതും അദാലത്തിലെ തീരുമാനമാണ്. കെട്ടിട നിർമ്മാണത്തിന് പെർമിറ്റ് എടുത്ത ശേഷം നിർമ്മാണം ഉപേക്ഷിച്ചാൽ ഈടാക്കിയ അധിക എഫ് I ആറിനുള്ള fees, additional F I ആറിനുള്ള fees അത് തിരിച്ചു കൊടുക്കാനും അദാലത്തിൽ തീരുമാനമുണ്ടായിട്ടുണ്ട്. ഇങ്ങനെ ഒട്ടേറെ പൊതു തീരുമാനങ്ങൾക്ക് സംസ്ഥാനത്താകെ പതിനായിരക്കണക്കിന് ആളുകൾക്ക് പ്രയോജനം ചെയ്യുന്ന പൊതു തീരുമാനങ്ങൾക്ക് അദാലത്ത് വഴി തുറന്നിട്ടുണ്ട് എന്ന കാര്യം ചൂണ്ടിക്കാണിക്കുകയാണ്. എന്നാൽ ഒരു കാര്യം ഇവിടെ വ്യക്തമാക്കേണ്ടതുണ്ട്. അപൂർവം ചിലരെങ്കിലും തെറ്റിദ്ധരിച്ചിട്ടുള്ളത് പോലെ അദാലത്ത് എല്ലാ ചട്ടങ്ങളും മറികടന്നുകൊണ്ട് നിയമലംഘനങ്ങളെ മുഴുവൻ സാധൂകരിച്ച് കിട്ടാനുള്ള ഒരു ഏർപ്പാടല്ല എന്നുകൂടി വ്യക്തമാക്കാൻ ആഗ്രഹിക്കുകയാണ്. അങ്ങനെ ഇതുവരെയുള്ള ഏഴ് അദാലത്തിൽ പോയതിന്റെ അനുഭവം വെച്ച് പറയാണ്, പൂർണ്ണമായ ചട്ടലംഘനമായിരിക്കും അവർ വരുന്നത്. ഈ അദാലത്തിൽ ഞങ്ങൾക്ക് ഈ ചട്ടലംഘനം സാധൂകരിച്ച് കിട്ടണം എന്ന മട്ടിലാണ്.
ചില ഇളവുകൾ ഇവിടെ പറഞ്ഞു. ആ ഇളവുകൾ എല്ലാ കാര്യങ്ങളും പരിഗണിച്ച് മാനുഷികമായ പരിഗണനയുടെ അടിസ്ഥാനത്തിലുമൊക്കെ ഉള്ളതാണ്. ചട്ടത്തിൽ ചില ഇളവാണ്. എന്നാൽ ചട്ടലംഘനത്തിന് നിയമസാധുത നൽകാനുള്ളതല്ല അദാലത്ത് എന്ന കാര്യം കൂടി വ്യക്തമാക്കുകയാണ്. ചട്ടം, നിയമം ഇതിൻ്റെ എല്ലാം തെറ്റായ വ്യാഖ്യാനം കൊണ്ടോ അല്ലെങ്കിൽ യാന്ത്രികമായ വ്യാഖ്യാനം കൊണ്ടോ ഒക്കെ കുരുക്കിലകപ്പെട്ട ആളുകളെ ആ കുരുക്കിൽ നിന്ന് രക്ഷപ്പെടുത്താനുള്ള, അവർക്ക് നീതി ലഭ്യമാക്കാനുള്ളതാണ് ഈ അദാലത്ത്. അതാണ് അദാലത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. തദ്ദേശ സ്ഥാപനങ്ങളുമായിട്ട് ദൈനംദിനം ലക്ഷക്കണക്കിന് ആളുകളാണ് ബന്ധപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അവരിൽ വലിയൊരു വിഭാഗത്തിന്റെ പരാതികൾ പരിഹരിക്കപ്പെടാതെ കിടക്കുമ്പോൾ അതൊരു നീതി നിഷേധമായിട്ട് മാറുന്നുണ്ട്. ആയിരക്കണക്കിന് ആളുകളാണ് ഓരോ ജില്ലയിലും അദാലത്തിനെ സമീപിച്ചത്. ഇവിടെയും ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തിയാറോളം പരാതി നേരത്തെ രജിസ്റ്റർ ചെയ്തതുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ ആൾക്കൂട്ടവും കാണിക്കുന്നത് അതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിനെല്ലാം കഴിയാവുന്നത്ര നീതിപൂർവകമായ പരിഹാരം ചട്ടങ്ങൾക്കകത്തു നിന്നുകൊണ്ട് സാധ്യമായ ഇളവുകൾ മാത്രം അനുവദിച്ചുകൊണ്ട് നീതിപൂർവകമായ പരിഹാരമുണ്ടാക്കുക എന്നതാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. ഇതുവരെ നടന്ന അദാലത്തുകളിൽ എൺപത്തിയാറ് മുതൽ തൊണ്ണൂറ് ശതമാനം വരെയുള്ള പരാതികളും പരാതിക്കാർക്ക് അനുകൂലമായിട്ടാണ് തീർപ്പാക്കിയിട്ടുള്ളത്. പരമാവധി നിരസിക്കേണ്ടി വന്നത് പതിനാല് ശതമാനമാണ്. എൺപത്തിയാറ് മുതൽ തൊണ്ണൂറ് ശതമാനം വരെ അനുകൂലമായിട്ടാണ് തീർപ്പാക്കിയിട്ടുള്ളത്. പരിപൂർണ ചട്ടലംഘനങ്ങളാണെങ്കിൽ പിന്നെ നിരസിക്കുകയല്ലാതെ മാർഗവുമില്ല. പിന്നെ അവസാനം ഒരു കാര്യം പറയാനുള്ളത്, നേരത്തെ രജിസ്റ്റർ ചെയ്യണം പോർട്ടലിൽ എന്ന് പറഞ്ഞിരുന്നു. നേരത്തെ രജിസ്റ്റർ ചെയ്ത അപേക്ഷകൾ മാത്രമാണ് ഇന്ന് പരിഗണിച്ച് തീർപ്പാക്കുക. ഇന്ന് നേരിട്ട് അപേക്ഷയുമായിട്ട് വന്നവരുണ്ടാവും, അവരെ മടക്കി അയക്കില്ല, അവരുടെ അപേക്ഷ സ്വീകരിക്കും. അതിന് പ്രത്യേകമായ സൗകര്യം ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ അപേക്ഷ കൊടുക്കുക, കാത്തിരിക്കാതെ തിരിച്ചു പോവുക. കാരണം ചില അദാലത്തിലൊക്കെ അനുഭവമുണ്ട്, നേരത്തെ അപേക്ഷിച്ചവരുണ്ടാവും, അതിനിടയിലായിരിക്കും ഇന്ന് വന്നവർ കയറി വരിക. അവരൊന്നോ രണ്ടോ മണിക്കൂർ ഇവിടെ കാത്തിരിക്കുമ്പോഴേക്കും അക്ഷമരായിട്ട് പറയും, ഞാൻ രണ്ട് മണിക്കൂറായിരിക്കുന്നു എന്ന്. രണ്ടാഴ്ച മുമ്പ് പരാതി കൊടുത്തവരുടെ കാര്യം ഇവിടെ പരിഗണിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോ ഒരു കാരണവശാലും ഇന്ന് വന്ന പരാതികൾ ഇന്ന് പരിഗണിക്കുന്നതല്ല, അത് പിന്നീട് രണ്ടാഴ്ചയ്ക്കുള്ളിൽ പരിഗണിച്ച് തീർപ്പുണ്ടാക്കും. നേരത്തെ രജിസ്റ്റർ ചെയ്ത പരാതികൾ മാത്രമാണ് ഇന്ന് പരിഗണിക്കുകയും തീർപ്പാക്കുകയും ചെയ്യുക. അത് അടിവരയിട്ട് പറയുകയാണ്, ഉദ്യോഗസ്ഥന്മാരും അത് ഉറപ്പുവരുത്തണം.
വേറൊരു കാര്യം പറയാനുള്ളത്, എല്ലാ പരാതിയും മന്ത്രി നേരിട്ട് കേട്ട് പരിഹരിക്കേണ്ടതല്ല, അത് പ്രായോഗികവുമല്ല. മന്ത്രിയുടെ നേതൃത്വത്തിലുള്ള അദാലത്ത് എന്നാണ് അർത്ഥം. അല്ലാതെ എല്ലാം മന്ത്രി തന്നെ ഇരുന്ന് തീരുമാനമാക്കുക എന്നുള്ളതല്ല. തദ്ദേശ വകുപ്പിന്റെ മന്ത്രി എന്ന നിലയിൽ മന്ത്രിയും ഉന്നത ഉദ്യോഗസ്ഥരും മുതൽ താഴെ വരെയുള്ള ഉദ്യോഗസ്ഥരെല്ലാം പങ്കെടുക്കുന്ന അദാലത്താണ്. ഓരോ തലത്തിലും തീർക്കാവുന്ന പരാതികളുണ്ടാവും. ഉപജില്ലാ സമിതിയുണ്ട്, അവിടെ തീരുന്ന പരാതികളുണ്ടാവും. ജില്ലാ തലത്തിലുള്ള സമിതിയുണ്ട്, അവിടെ തീരും. സംസ്ഥാന തലത്തിലുള്ള സമിതിയുണ്ട്, അവിടെ തീരും കുറെ പരാതികൾ. നയപരമായിട്ട് ഉള്ള കാര്യങ്ങൾ മാത്രമാണ് മന്ത്രി നേരിട്ട് പരിഗണിക്കുന്നത്. ഇതും പറയാൻ കാരണം, എല്ലാവരും നേരിട്ട് മന്ത്രിയുടെ അടുത്ത് വരണമെന്ന് പറഞ്ഞ് തിക്കും തിരക്കും കൂട്ടുന്ന സ്ഥിതി ചിലയിടത്തുണ്ടായി. അത് ഈ അദാലത്ത് നടപടിക്രമങ്ങളെ ആകെ താളം തെറ്റിക്കും എന്നതുകൊണ്ട് ഈ വ്യവസ്ഥ പാലിക്കാൻ എല്ലാവരും തയ്യാറാവണം എന്ന്
മറ്റ് ജനപ്രതിനിധികൾ, ബഹുമാനപ്പെട്ട ജില്ലാ
ഇതിലധികം അപേക്ഷകൾ ഓൺലൈൻ തദ്ദേശ വകുപ്പുമായി ബന്ധപ്പെടുന്ന വ്യത്യസ്തമായിട്ടുള്ള ഏറ്റവും പ്രിയപ്പെട്ട കണ്ണൂരിലെ പൊതുജന സമൂഹത്തെ ആദ്യം തന്നെ മന്ത്രി നേരത്തെ എത്തിച്ചേർന്നിട്ടുണ്ട്. എം എൽ എയും മ്യൂസിയം ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. വേദിയിൽ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അവരെയെല്ലാം സ്വാഗതം ചെയ്യുന്നു. അവരെ സ്വാഗതം ചെയ്യുകയാണ്. President Shri M Sreedharan, town planner Shiji E Chandran, chief ഏറെ ബഹുമാനപ്പെട്ട രാമചന്ദ്രൻ.
അദാലത്തിൽ ബഹുമാന്യരായ ബഹുമാന്യരായ എം എൽ എമാർ, ജില്ലാ കലക്ടർ, സുപ്രധാനമായ നടപടികൾ സ്വീകരിക്കാൻ കരുത്തുണ്ട്. അതിന് സമയം വേണം. പ്രദേശങ്ങളെല്ലാം അടങ്ങുന്ന തദ്ദേശ സ്ഥാപനങ്ങളുടെയും.
വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ പ്രേരിപ്പിച്ചതായി ഞാൻ അറിയിക്കുകയാണ്. ആയിരക്കണക്കിന് പരാതികൾ.